ലോകമെമ്പാടുമുള്ള ക്രിക്കറ്റ് ആരാധകരുടെ മനസ്സിൽ എ ബി ഡി എന്ന മൂന്ന് അക്ഷരങ്ങളുടെ സ്ഥാനം വളരെ വലുതാണ്. Abraham Benjamin de Villiers വരും തലമുറയോട് ആവേശത്തോടെ പറയാൻ കഴിയുന്ന ഇന്നിങ്സുകൾ എത്രയോ ഉണ്ട് അദ്ദേഹത്തിൻ്റെതായി നമുക്കറിയാം. രണ്ടായിരത്തി പതിനെട്ട് മെയ് ഇരുപത്തിമൂന്നിന് ഒരു വീഡിയോ ക്ലിപ്പിലൂടെ എ ബി ഡിവിലിയേഴ്സ് തന്റെ പതിനാല് വർഷം നീണ്ട ഇന്റർനാഷണൽ കരിയറിന് തിരശീല ഇടുമ്പോൾ നിരാശയോടെയല്ലാതെ ഒരു ക്രിക്കറ്റ് ആരാധകനും അത് ഉൾക്കൊള്ളാനായിരുന്നില്ല. അതിനും ദിവസങ്ങൾക്ക് മുമ്പ് മാത്രമാണ് അയാൾ ബൗണ്ടറി ലൈനിന് മുകളിലൂടെ ചാടി ഉയർന്ന് ആ I P L സീസണിലെ ഏറ്റവും മികച്ച ക്യാച്ച് എടുത്തത്. ബേസിൽ തമ്പിയുടെയും ഇമ്രാൻ താഹിറിന്റെയും പന്തുകൾ ചിന്നസ്വാമി സ്റ്റേഡിയത്തിന് പുറത്തേക്ക് അടിച്ചു കളഞ്ഞത്. മിഡോണിൽ കളിക്കാനുള്ള ഇനീഷ്യൽ ടെൻഡൻസി കണ്ട് വൈഡ് ലൈനിന് പുറത്തെറിഞ്ഞ ഹർഷൽ പട്ടേലിന്റെ പന്ത് ബുള്ളറ്റ് വേഗതയിൽ എക്സ്ട്രാ കവറിലൂടെ ബൗണ്ടറി പറത്തിയതും ആ സമയത്ത് തന്നെയായിരുന്നു. ലോകത്തെ ഏറ്റവും മികച്ച ക്രിക്കറ്റർ എന്ന് വിരാട് കോഹ്ലി എ ബി ഡിവിലിയേഴ്സിനെ വിശേഷിപ്പിച്ചതും അതിനും വിരലിലെണ്ണാവുന്ന ദിവസങ്ങൾക്ക് മുമ്പാണ്. പക്ഷേ അദ്ദേഹം അന്ന് വിരമിക്കൽ തീരുമാനം അങ്ങ് പ്രഖ്യാപിച്ചു കളയുകയായിരുന്നു. ലോക ക്രിക്കറ്റിൽ എന്തും സാധ്യമാവുമെന്ന് തോന്നിപ്പിച്ച എ ബി ഡി ഒരു കൊച്ചുകുട്ടിയെ പോലെ എല്ലാം തകർന്നവനെ പോലെ കരഞ്ഞ ഒരു മത്സരമുണ്ടായിരുന്നു മുമ്പ്. രണ്ടായിരത്തി പതിനഞ്ച് ലോകകപ്പിന്റെ സെമി ഫൈനൽ. നമുക്ക് ആ ദിവസത്തിലേക്കൊരു എത്തിനോട്ടമാവാം. എബ്രഹാം ബെഞ്ചമിൻ ഡിവിലിയേഴ്സ് എന്ന പടനായകൻ എല്ലാം നഷ്ടപ്പെട്ടവനെ പോലെ ഹതാശയനായി ഗ്രൗണ്ടിൽ കണ്ണീർ പൊഴിച്ച ആ ദിനം. രണ്ടായിരത്തി പതിനഞ്ച് ലോകകപ്പ് സെമി ഫൈനലാണ്. രണ്ടാം സെമിയിൽ ഏറ്റുമുട്ടുന്നത് സമകാലിക ക്രിക്കറ്റിലെ രണ്ട് ഭീമന്മാരായിട്ടും ഒരിക്കൽ പോലും ലോകകപ്പ് ഫൈനലിൽ ആ സമയത്ത് എത്തിയിട്ടില്ലാത്ത ന്യൂസിലാൻഡും സൗത്ത് ആഫ്രിക്കയുമാണ്. രണ്ടായിരത്തി പതിനഞ്ചാണ് കാലഘട്ടം. ന്യൂസിലാൻഡ് പിന്നീട് എത്തിയെന്ന് നമ്മൾ കണ്ടിട്ടുണ്ട്. ഇവിടെ എന്തു തന്നെ സംഭവിച്ചാലും നമുക്കൊരു പുതിയ ലോകകപ്പ് ഫൈനലിസ്റ്റ് ഉണ്ടാകുമെന്നതായിരുന്നു രണ്ടായിരത്തി പതിനഞ്ചിലെ പ്രത്യേകത. ആറ് സെമി ഫൈനലുകൾ കളിച്ച ന്യൂസിലാൻഡും നാല് സെമി ഫൈനലുകൾ കളിച്ച സൗത്ത് ആഫ്രിക്കയും മുഖാമുഖം വരുമ്പോൾ ഇപ്രാവശ്യം ഇതിൽ ഒരു ടീമിന് കലാശ പോരാട്ടത്തിന് അവസരം ലഭിക്കും. ടോസ് നേടിയ സൗത്ത് ആഫ്രിക്കയുടെ നായകൻ എ ബി ഡിവിലിയേഴ്സ് ആദ്യം ബാറ്റ് ചെയ്യാനാണെന്ന് തീരുമാനിച്ചത്. എന്നാൽ ആ തീരുമാനത്തെ ചോദ്യം ചെയ്യുന്ന തരത്തിൽ ബ്ലാക്ക് ക്യാപ് സീം ആക്രമണത്തിന് പെട്ടെന്ന് തന്നെ പ്രതിഫലം ലഭിക്കുകയുണ്ടായി. പത്ത് റൺസുമായി നിന്ന അപകടകാരിയായ ഹഷിം അംലയെ ട്രെന്റ് ബോൾട്ട് പവലിയനിലേക്ക് പറഞ്ഞയച്ചു. ആ സമയത്ത് ടൂർണമെന്റിലെ തന്റെ ഇരുപതാമത്തെ വിക്കറ്റായിരുന്നു അന്ന് ബോൾട്ടിന്റെ പേരിനൊപ്പം അദ്ദേഹം എഴുതി ചേർത്തത്. അടുത്തതായി പതിനാല് റൺസ് എടുത്ത് നിന്നിരുന്ന ക്വിന്റൺ ഡീകോക്കിനെ ഒരു ടോപ്പ് എഡ്ജിൽ കുടുക്കി തേർഡ് മാനിൽ നിന്നിരുന്ന ടീം സൗത്തിയുടെ കൈകളിലേക്കും ട്രെന്റ് ബോൾട്ട് എത്തിക്കുകയുണ്ടായി. അപ്രതീക്ഷിത വിക്കറ്റുകളിൽ സ്കോർ മുപ്പത്തൊന്നിന് രണ്ട് എന്ന നിലയിലായതോടെ ന്യൂസിലാൻഡ് മുൻപിലെത്തുകയായിരുന്നു. അവസാന വിക്കറ്റ് നേട്ടത്തോടെ ഇരുപത്തൊന്ന് വിക്കറ്റുകൾ കരസ്ഥമാക്കിയ ബോൾട്ട് ന്യൂസിലാൻഡിന് വേണ്ടി ഒരു ലോകകപ്പിൽ ഏറ്റവും കൂടുതൽ വിക്കറ്റ് നേടുന്ന ജെഫ് അലോട്ടിന്റെ തൊണ്ണൂറ്റി ഒൻപതിലെ റെക്കോർഡിനെ മറികടക്കുകയുണ്ടായി. തൊണ്ണൂറ്റി ഒൻപതിൽ ഇംഗ്ലണ്ടിൽ നടന്ന ആ ലോകകപ്പിലായിരുന്നു ജെഫ് അലോട്ട് ഇരുപത് വിക്കറ്റുകൾ നേടിയിരുന്നത്. കാലിന് പരിക്കേറ്റ ആദം മിൽനയ്ക്ക് പകരക്കാരനായി രണ്ട് ദിവസം മുമ്പ് മാത്രം ടീമിലെത്തിയ മാറ്റ് ഹെൻറി എന്ന താരം ബോളർ അന്താരാഷ്ട്ര ക്രിക്കറ്റിലേക്ക് മികച്ചൊരു മടങ്ങിവരവ് നടത്തുകയുണ്ടായി. ആ സമയത്ത് അഞ്ച് ഓവറുകളുടെ ഓപ്പണിംഗ് സ്പെല്ലിൽ വെറും ഒൻപത് റൺസ് മാത്രമാണ് അദ്ദേഹം വിട്ടുകൊടുത്തത്. ഇതിൽ രണ്ട് മെയ്ഡൻ ഓവറുകളും ഉണ്ടായിരുന്നു. സൗത്ത് ആഫ്രിക്ക റിലി റൂസോ മുപ്പത്തി ഒൻപത് റൺസ്, ഫാഫ് ഡൂപ്ലസി എന്നിവരുടെ കൂട്ടുകെട്ടിൽ മുൻപോട്ട് പോവുകയും ഇവർ എൺപത്തി മൂന്ന് റൺസ് കൂട്ടിച്ചേർക്കുകയും ചെയ്തു. പിന്നീട് അവസാനം ഇരുപത്തിയേഴാമത്തെ ഓവറിൽ മാർട്ടിൻ ഗപ്റ്റിലിന് ക്യാച്ച് നൽകിക്കൊണ്ട് റിലി റൂസോ മടങ്ങുന്നു. തുടർന്ന് കളിയുടെ വേഗത കൂട്ടാൻ ഡിവിലിയേഴ്സ് ക്രീസിലെത്തുന്നു. ഡിവിലിയേഴ്സ് മുപ്പത്തിയെട്ട് റൺസിൽ നിന്നപ്പോൾ കവറിൽ നല്ലൊരു അവസരം കെയ്ൻ വില്യംസൺ പാഴാക്കുകയും ചെയ്തിരുന്നു.
എന്നാൽ പിന്നീട് കളിയുടെ ഗതി എ ബി ഡിവിലിയേഴ്സ് ഏറ്റെടുക്കുന്ന കാഴ്ചയാണ് നമ്മൾ കണ്ടത്. കളിയുടെ ഗതി ഡിവിലിയേഴ്സിന്റെ കൈകളിൽ സുരക്ഷിതമായ സമയത്ത് മുപ്പത്തെട്ടാമത്തെ ഓവറിൽ സൗത്ത് ആഫ്രിക്ക ഇരുന്നൂറ്റി പതിനാറിന് മൂന്ന് എന്ന നിലയിൽ നിൽക്കുമ്പോൾ ക്ഷണിക്കപ്പെടാത്ത അതിഥിയായി അന്ന് മഴയും എത്തുകയുണ്ടായി. കുറച്ചു സമയം മഴയുടെ ഇടവേളയായിരുന്നു ആ സമയത്ത്. എ ബി ഡിക്കൊപ്പം നൂറ്റി അഞ്ച് റൺസിന്റെ കൂട്ടുകെട്ട് തീർത്ത് കൂട്ടുകാരൻ ഫാഫ് ഡു പ്ലസി മടങ്ങിയപ്പോൾ ആ സ്ഥാനത്ത് വന്നതായിരുന്നു ഡേവിഡ് മില്ലർ. കില്ലർ മില്ലർ എന്ന വിളിപ്പേരുള്ള മില്ലർ ആ പേരിനെ അന്വർത്ഥമാക്കുന്ന ഒരു ഇന്നിങ്സ് തന്നെയാണെന്ന് കാഴ്ചവെച്ചത്. വെറും പതിനെട്ട് പന്തുകളിൽ നിന്ന് നാൽപ്പത്തി ഒൻപത് റൺസ്. ഗ്രൗണ്ടിന്റെ നാനാ ഭാഗത്തേക്കും റൺസുകളും പന്തുകളും ഒഴുകുകയായിരുന്നു. ബ്ലാക്ക് ക്യാപ്സ് ആക്രമണത്തെ തീരെ വകവെക്കാതെ ആ കൂട്ടുകെട്ട്, എ ബി ഡി മില്ലർ കൂട്ടുകെട്ട് ഇരുപത്തിമൂന്ന് പന്തുകളിൽ അൻപത് പിന്നിട്ടു. നാൽപ്പത്തി മൂന്ന് ഓവറിൽ ഇരുന്നൂറ്റി എൺപത്തി ഒന്ന് റൺസ് നേടിയ സൗത്ത് ആഫ്രിക്കൻ ടീമിന്റെ സ്കോറിൽ നിന്നും ന്യൂസിലാൻഡ് ടീമിന്റെ വിജയലക്ഷ്യം ഡെക്വർത്ത് ലൂയിസ് നിയമത്തിൽ ഇരുന്നൂറ്റി തൊണ്ണൂറ്റി എട്ട് എന്ന രീതിയിൽ പുനഃക്രമീകരിക്കുകയുണ്ടായി. ഇരുന്നൂറ്റി തൊണ്ണൂറ്റി എട്ട് റൺസ് പിന്തുടരാനെത്തിയ ബ്രണ്ടൻ മക്കുല്ലം വിജയത്തിനായുള്ള തീക്ഷ്ണമായ സൈനിക പ്രവർത്തനം ആദ്യ ഓവറിൽ തന്നെ ക്യാപ്റ്റന്റെ സ്റ്റൈലിൽ സ്റ്റൈലിനെ കവറിലൂടെ പറത്തിക്കൊണ്ട് തുടങ്ങുകയുണ്ടായിരുന്നു. അതോടെ വലിയ സ്കോർ പിന്തുടരാനുള്ള ഒരു തുടക്കം ന്യൂസിലാൻഡ് ഗംഭീരമാക്കുകയായിരുന്നു. One and only Brendon McCullum. New Zealand runs ഓരോ ഓവറിലും പതിമൂന്ന് പതിനാല് ഇങ്ങനെ കുതിച്ചു വരികയാണ്. മക്കുലത്തിന് തിരികൊളുത്താനുള്ള സഹായങ്ങൾ ചെയ്തുകൊണ്ട് ഗപ്റ്റിലും അപ്പുറത്തുണ്ട്. മക്കുലം ഹുക്ക് ഷോട്ടിലൂടെയും കട്ട് ഷോട്ടിലൂടെയും ബൗളറുടെ തലക്ക് മുകളിലൂടെയും ഷോട്ടുകൾ പായിച്ചുകൊണ്ട് കമന്ററി ബോക്സിൽ ഇരിക്കുന്നവരെയും കാണികളെയും ഒരേപോലെ ആവേശം കൊള്ളിച്ചുകൊണ്ടേയിരുന്നു ആ സമയത്ത്. സ്റ്റെയിനിന്റെ മൂന്നാം ഓവറിൽ നിന്നും ഇരുപത്തി അഞ്ച് റൺസ് നേടിയ ബ്രണ്ടൻ മക്കുലം വെറും ഇരുപത്തിരണ്ട് പന്തിലാണ് അന്ന് അർദ്ധ സെഞ്ചുറി നേടിയത്. ന്യൂസിലാൻഡ് എഴുപത്തൊന്നിന് പൂജ്യം എന്ന നിലയിൽ ആ സമയത്ത് എത്തുകയും ചെയ്തു. എന്നാൽ ഏഴാമത്തെ ഓവറിൽ മോർക്കലിന്റെ പന്തിൽ സ്റ്റെയിനിലേക്ക് ക്യാച്ച് നൽകിക്കൊണ്ട് മക്കുല്ലം മടങ്ങുന്നു. എങ്കിലും ഇരുപത്തി ആറ് പന്തിൽ അൻപത്തി ഒൻപത് റൺസ് നേടിയ അദ്ദേഹത്തിന്റെ ഇന്നിംഗ്സ് ന്യൂസിലാൻഡ് ടീമിന് സ്വപ്നതുല്യമായ ഒരു തുടക്കമായിരുന്നു അന്ന് നൽകിയത് എന്ന് കൃത്യമായും പറയാം. പിന്നീട് വന്ന കെയ്ൻ വില്യംസിന്റെ സ്റ്റെമ്പ് ആ സമയത്ത് മോർക്കൽ തകർക്കുന്നു. തുടർന്ന് വന്ന റോസ് ടൈലർ ഗപ്റ്റിലുമായി ഒരു തരക്കേടില്ലാത്ത പങ്കാളിത്തത്തിന് രൂപം നൽകുന്നു. പിന്നീട് ഗപ്റ്റിൽ മടങ്ങിയതോടെ അടുത്തതായി വന്ന ഗ്രാന്റ് എലിയറ്റ് ഒരു ഫോറോടെ തുടങ്ങിക്കൊണ്ട് സ്കോറിംഗിന്റെ ആക്കം കൂട്ടാൻ ശ്രമിച്ചു ശ്രമിച്ചുകൊണ്ടേയിരുന്നു. എങ്കിലും മറുവശത്ത് ഡൊമിനിയുടെ പന്തിൽ ടൈലർ പവലിയനിലേക്ക് മടങ്ങുന്നു. പിന്നീട് എലിയറ്റും കോറി ആൻഡേഴ്സണും ആ സാഹചര്യം എങ്ങനെ കൈകാര്യം ചെയ്യാവുന്നുവോ അത്രയും ഭംഗിയായി കൈകാര്യം ചെയ്യുന്നു. ഇടയ്ക്കൊരു കാര്യം, കോറി ആൻഡേഴ്സൺ ഇപ്പോൾ യു എസ് എ ടീമിൽ കളിക്കുന്നുണ്ട്. മുപ്പത്താറാം ഓവറിൽ ഇരുവരും അർദ്ധ സെഞ്ചുറി നേടുകയും കാണികളുടെ നേരെ ആവേശത്തോടെ അലറി വിളിക്കുകയും ചെയ്തു, We are on the money. കളിയിലെ ഏറ്റവും പ്രധാനപ്പെട്ട നാഴികക്കല്ലായിരുന്നു അവരുടെ നൂറ് റൺസ് പാർട്ണർഷിപ്പ്. തൊണ്ണൂറ്റിരണ്ട് പന്തുകളിലായിരുന്നു ആ പാർട്ണർഷിപ്പ്. എങ്കിലും തൊട്ടു പിന്നാലെ കോറി ആൻഡേഴ്സൺ മോർക്കലിന്റെ പന്തിൽ അൻപത്തി എട്ട് റൺസ് നേടി പവലിയനിലേക്ക് മടങ്ങുന്നു. കൃത്യമായ ഇടവേളകളിൽ വിക്കറ്റുകൾ വീണിരുന്ന മത്സരത്തിൽ ഡാനിയൽ വെറ്റോറി ക്രീസിൽ എത്തുന്നതിന് മുൻപ് അവസാനമായി പുറത്തായ ബാറ്റ്സ്മാൻ എട്ട് റൺസ് എടുത്ത വിക്കറ്റ് കീപ്പറായ ലൂക്ക് റോഞ്ചിയായിരുന്നു. കോറി ആൻഡേഴ്സൺ പുറത്താകുമ്പോൾ ശേഷിക്കുന്ന അഞ്ച് ഓവറുകളിൽ നാൽപ്പത്തി ആറ് റൺസ് വേണ്ടിയിരുന്ന ന്യൂസിലാൻഡിന്റെ ലക്ഷ്യം അവസാന പന്ത്രണ്ട് പന്തുകളിൽ ഇരുപത്തിമൂന്ന് റൺസായി കുറയുന്നു. ആ ഓവറിൽ ക്യാച്ചിനായി വന്ന രണ്ട് ഫീൽഡർമാർ തമ്മിൽ കൂട്ടിയിടിക്കുകയും എലിയറ്റിനെ ഭാഗ്യദേവത കടാക്ഷിക്കുകയും ചെയ്തതോടെ മോർക്കലിന്റെ ആ ഓവറിൽ പതിനൊന്ന് റൺസ് നേടാൻ, പെനൽറ്റിമേറ്റ് ഓവറിൽ പതിനൊന്ന് റൺസ് നേടാൻ ന്യൂസിലാൻഡിന് സാധിക്കുന്നു. അവസാന ആറ് പന്തുകളിൽ ഇനി വേണ്ടത് പന്ത്രണ്ട് റൺസാണ്. കാണികൾക്കും അത് ആവേശം ഉൾക്കൊള്ളുന്ന അല്ലെങ്കിൽ ആവേശം കൊള്ളിക്കുന്ന ഒരു കാര്യമായിരുന്നു. ആവേശകരമായ ഒരു അവസാന ഓവറിലേക്ക് അവർ ഉറ്റുനോക്കിക്കൊണ്ടിരിക്കുകയായിരുന്നു.
രണ്ട് സിംഗിൾസിനും വെട്ടോറിയുടെ ഫോറിനും ശേഷം ഗ്രാന്റ് എലിയറ്റിന് മുന്നിൽ അവശേഷിച്ചത് രണ്ട് പന്തുകളാണ്. ഇനി നേടേണ്ടത് അഞ്ച് റൺസാണ്. ഡെയിൽ സ്റ്റെയിൻ എന്ന ലോകത്തിലെ ഏറ്റവും മികച്ച പേസ് ബോളർ അന്ന് എറിഞ്ഞ ഒരു ലെങ്ത് പന്തിൽ ഗ്രാന്റ് എലിയറ്റിന്റെ ബാറ്റിൽ നിന്നും ആകാശത്തെ കൊതിപ്പിച്ചുകൊണ്ട് ഒരു മനോഹരമായ ഷോട്ട് അന്ന് ഈഡൻ പാർക്ക് കളി കാണാൻ എത്തിയവരിലേക്ക് പറക്കുന്നു. അതൊരു സിക്സർ ആയിരുന്നു, മനോഹരമായ സിക്സർ ആയിരുന്നു. ഗ്രാന്റ് എലിയറ്റിന്റെ ആ ഫിനിഷിംഗ് സിക്സിൽ സൗത്ത് ആഫ്രിക്ക അന്ന് കണ്ണീരണിയുകയായിരുന്നു. സൗത്ത് ആഫ്രിക്കയുടെ കണ്ണീർ പെയ്തിറങ്ങിയ ദിവസമായിരുന്നു അത്. ചോക്കേഴ്സ് എന്ന് സൗത്ത് ആഫ്രിക്കയെ ഒരിക്കൽ കൂടി ലോകം വിളിക്കുകയുണ്ടായി അന്ന്. അവിടെ ഗ്രൗണ്ടിൽ കണ്ണീരോടെ തലതാഴ്ത്തി എബ്രഹാം ബെഞ്ചമിൻ ഡിവിലിയേഴ്സും ഉണ്ടായിരുന്നു, അവരുടെ നായകൻ. ഇനിയൊരു ലോകകപ്പിനില്ലെന്ന് ഒരുപക്ഷെ അന്ന് തന്നെ അദ്ദേഹം തീരുമാനിച്ചിരിക്കണം. ഡിവിലിയേഴ്സിന്റെ കണ്ണീര് വീണ ആ രാത്രി.